കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മമ്മൂട്ടി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന the great ഫാദറിന്റെ രണ്ടാമത്തെ ടീസർ പുറത്തിറങ്ങി. ആദ്യ ടീസറിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് രണ്ടാമത്തെ ടീസർ. ഡേവിഡ് നൈന എന്ന കഥാപാത്രത്തിന്റെ മകളുടെ വേഷം ചെയ്യുന്ന ബേബി അനിഖയാണ് രണ്ടാമത്തെ ടീസറിൽ നിറഞ്ഞു നിൽക്കുന്നത്. തന്റെ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ ഡേവിഡ് നൈന എന്ന അധോലോക നായകന്റെ കഥ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ടീസറിൽ. തോക്ക് ചൂണ്ടി നിൽക്കുന്ന മമ്മൂക്കയും ടീസറിൽ കാണാൻ കഴിയും. മാർച്ച് 30-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. ഇതിനോടകം തന്നെ ചിത്രം പല റെക്കോർഡുകളും തിരുത്തി കഴിഞ്ഞു. ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി ലക്ഷങ്ങളാണ് പൊടിക്കുന്നത്. ബാനറുകളും കൂറ്റൻ കട്ടൗട്ടുകളുമായി തിയേറ്ററുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാള സിനിമയുടെ ഫാൻ ഷോ ഓസ്ട്രേലിയയിൽ നടക്കാൻ പോകുന്നു. തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസ് ഗ്രേറ്റ് ഫാദറിന്റെ പരസ്യം കൊണ്ട് നിറഞ്ഞോടുകയാണ്. ഇനി 15 നാൾ മാത്രം കാത്തിരിക്കുക ഡേവിഡ് നൈനാന്റെ വരവിനായി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.